ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഓണം സ്പെഷ്യലിൻ്റെ ഓരോ വിഭവങ്ങൾ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യാറുള്ളത്, അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം മത്തങ്ങ എരിശ്ശേരിക്ക് എന്തായാലും വൻപയർ ആവശ്യമാണ്. അപ്പോൾ അത് ചിലർ നേരത്തെ വെള്ളത്തിലൊക്കെ തലേ ദിവസം ഇടായിരിക്കും. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഞാൻ നേരെ തന്നെ അത് മുക്കാൽ കപ്പോളം എടുത്ത് കഴുകി നമുക്ക് പ്രഷർ കുക്കറിലിടാം. ഒരു 5ഓ 6ഓ വിസിൽ എന്തായാലും വേണ്ടി വരും. കാരണം നമ്മൾ തലേ ദിവസം വെള്ളത്തിൽ കുതിർക്കാത്ത കാരണം. അതിനുശേഷം മത്തങ്ങ, എന്തായാലും മത്തങ്ങ എരിശ്ശേരിക്ക് മത്തങ്ങ ആവശ്യമാണ്. മത്തങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല പഴുത്ത മത്തങ്ങ തന്നെ എടുക്കുക കേട്ടോ. എന്തായാലും ഒരു ചെറിയൊരു മധുരിപ്പ് എന്തായാലും എരിശ്ശേരിക്ക് വേണം. അതിനുശേഷം ഈ മത്തങ്ങ എല്ലാം വെട്ടി വളരെ വൃത്തിയാക്കി നമുക്ക് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിടും. കുറച്ച് വലിയ കഷ്ണങ്ങളായാലും നല്ലതാണ് കേട്ടോ, കാരണം ഉടഞ്ഞു കൂടുതൽ പോവില്ല. കുറച്ച് കഷ്ണം വേണം, കാണാനുള്ളത് വേണം. അപ്പോൾ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വയ്ക്കുക. അതിനുശേഷം അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ തന്നെ നമുക്ക് ആ കുക്കറിൻ്റെ വിസിലൊക്കെ വന്ന വരെ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്കൊരു ഒരു മുറി തേങ്ങ അരയ്ക്കുക. അത് നമ്മൾ എടുക്കുന്ന അളവിന് ആവശ്യത്തിനുള്ള തേങ്ങയുടെ കാര്യം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തേക്കണത് ഒരു മുറി തേങ്ങ കുറച്ചും കൂടി ഇട്ടിട്ടുണ്ട്. അതിലിത്തിരി ഉള്ളി, അതേപോലെ തന്നെ 2 വെളുത്തുള്ളി ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഈ വെളുത്തുള്ളി ആഡ് ചെയ്യുന്നത് നമ്മൾ ഈ പയർവർഗ്ഗങ്ങളൊക്കെ ഇടുമ്പോൾ നമുക്കൊരു ഗ്യാസ്ട്രിക് ഫീൽ ചെയ്യും. അപ്പോൾ അത് ഇല്ലാതിരിക്കാനാണ് വെളുത്തുള്ളി. പിന്നെ ടേസ്റ്റും കൂടിയാണ്. പിന്നെ ജീരകവും കൂടി ആഡ് ചെയ്ത് നല്ല വെണ്ണ പോലെ തന്നെ അരച്ചെടുക്കുക. ഇത് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് അപ്പോഴത്തേക്കും വിസിലൊക്കെ പോയി മാറിയിട്ടുണ്ടാകും. അതിന് ശേഷം നമുക്ക് കുക്കർ ഓൺ ചെയ്ത് ആക്കി നോക്കാം, അടപ്പ് ഊരി നോക്കാം. അപ്പോൾ നമുക്ക് പാകത്തിന് വെന്തിട്ട് ഭയങ്കര ഉടഞ്ഞു പോകരുത് ഒരിക്കലും, കുറച്ചൊരു ക്രിസ്പി പോലെ ഇരിക്കണ പോലെ വേണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന മത്തങ്ങയോടൊപ്പം തന്നെ പച്ചമുളകും ആഡ് ചെയ്യുക, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് ഇത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒരു വിസിൽ ധാരാളമാണ്. ഒരു ഒറ്റ വിസിലോടുകൂടി നമുക്ക് ഓഫ് ചെയ്തിടാം. ഈ നേരം കൊണ്ട് ചിലരെന്താ വെച്ചാൽ മത്തങ്ങ എരിശ്ശേരിയുടെ ഒപ്പം തന്നെ മത്തങ്ങ പച്ചടിയും ഉണ്ടാക്കും കേട്ടോ. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇത് കുക്കർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒറ്റൊരു വിസിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം പാകത്തിന് വെന്താൽ മതി. അതല്ലാതെ വെന്ത് കുഴഞ്ഞ് ഇതായി പോയത്. ഇപ്പോൾ ഇത് കണ്ടല്ലോ, അത്ര വെന്ത് കുഴഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ആ ഒരു പരുവത്തിൽ നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നേരത്തെ അരപ്പെടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് തിളപ്പിക്കുക. കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിളപ്പിച്ച് ഒരു നന്നായി ഒന്ന് പത വന്ന വരെ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് നേരെ തന്നെ കടുക് വറുത്തിടാം. ഈ കടുക് വറുത്തിടുമ്പോഴാണ് നമുക്ക് കുറച്ച് കടുകും ജീരകവും അതേപോലെ തന്നെ കറിവേപ്പിലയും കൊല്ലമുളകൊക്കെ വറുത്തിടുന്നതോടൊപ്പം തന്നെ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യേണ്ട മറ്റൊന്നുണ്ട്. എരിശ്ശേരിയുടെ പ്രത്യേകത അത് തന്നെയാണ്. അതിലേക്ക് കുറച്ച് ഒരു കൈപ്പിടി തേങ്ങയില്ലേ, ആ കൈപ്പിടി കുറച്ച് തേങ്ങ കൂടുതലിട്ട് അത്രയും ടേസ്റ്റാണ്. പക്ഷെ നമുക്കൊരു കൈപ്പിടി തേങ്ങ മാത്രം അതിലേക്ക് ചേർക്കാം. ഇതെല്ലാം ഒന്ന് തേങ്ങ ഒന്ന് ചുമന്ന് വരുന്ന പോലെ ഒരു റെഡിഷ് ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് കടുക് താളിച്ച് ഈ കറിയിലേക്ക് ഒഴിക്കാം. വളരെ ടേസ്റ്റ്. എനിക്ക് erisseri വളരെ ഇഷ്ടമുള്ളതാണ്. സദ്യക്ക് മാത്രമല്ല അല്ലാതെ തന്നെയും erisseri ഉണ്ടാക്കാറുണ്ട്. ഇത് ചിലവർ കായും പരിപ്പും ചേനയൊക്കെ വെച്ചിട്ട് erisseri ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം mathanga എരിശ്ശേരിയാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യുക ഈ ഓണത്തിന്. വളരെ എളുപ്പത്തിൽ നമുക്ക് erisseri ഇതേ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം.